അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. നമുക്ക് സൗകര്യം പോലെ ഇനിയും സംസാരിക്കാൻ അവസരങ്ങളുണ്ട് എന്നതുകൊണ്ട് ഞാൻ ജാമിഅയുടെ ഭാവി പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ വിജയകരമായ മുന്നേറ്റം നടത്താൻ നമുക്ക് സാധിക്കത്തക്ക വിധത്തിലുള്ള ഐക്യവും പ്രവർത്തനവും പ്രാർത്ഥനയും നമ്മിൽ നിന്നുണ്ടായാൽ വമ്പിച്ച രൂപത്തിലുള്ള പുരോഗതി നമുക്കുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ജാമിഅ തെന്നിന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഉന്നത സ്ഥാപനമാണ്. ഞങ്ങളൊരു വണ്ടിയിൽ അതിൻ്റെ ചുറ്റളവിൽ ഒന്ന് പോയി നോക്കി. എത്രയോ വലിപ്പം അതിനുണ്ടായിട്ടുണ്ട്. അവിടെ ഹോസ്റ്റലിൻ്റെ പുതിയ ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. ഇനിയും ഹോസ്റ്റലിൻ്റെ പോരായ്മകൾ നമുക്ക് ധാരാളമുണ്ട്. അത് പരിഹരിക്കാൻ ഈ നാട്ടുകാരാണെങ്കിൽ അങ്ങേയറ്റം താല്പര്യമുള്ളവരാണ് എന്നത് സാധാരണ മറ്റൊരു സ്ഥാപനത്തെക്കാൾ ഈ നാട്ടിനും ജാമിയക്കുമുള്ളൊരു പ്രത്യേകതയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർ ജാമിയക്കൊരു പ്രശ്നം വരുമ്പോൾ സ്വന്തം ശരീരം മറന്നതിൻ്റെ സംരക്ഷണത്തിന് മെനക്കെട്ട അനുഭവങ്ങൾ ഒരു 5 കൊല്ലത്തെ ഇവിടുത്തെ ജീവിതകാലത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ ഉന്നതരായ കഴിഞ്ഞുപോയ നേതാക്കൾക്ക് അവരുടെ ജാരിയായ സദഖക്ക് മതിയായ പ്രതിഫലം എന്നും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ ജാരിയായ സദഖ നമ്മിൽ ഓരോരുത്തരിൽ നിന്നും കഴിവനുസരിച്ച് ഉണ്ടാകൽ അത്യാവശ്യമാണ്. അത് നമ്മുടെ പരലോക മോക്ഷത്തിന് കൂടാതെ കഴിയാത്തതാണ്. ആ കാര്യത്തെപ്പറ്റി നാം ഗൗരവപൂർവ്വം ചിന്തിക്കണം. ഒരു കുട്ടി പഠിച്ച് പാസ്സായി ഒരു മെമ്പർ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം എത്രമാത്രം ഉന്നതമാണ് എന്ന് നമുക്കേവർക്കും അറിയാം. നാളെ അടുത്ത വെള്ളിയാഴ്ചക്ക് ഒരു ഖത്തീബിനെ തെരഞ്ഞിട്ടാണ് ഈ വ്യക്തി, അതേ മുഹമ്മദ് മദനി, ജാമിയയിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ എമ്പാടും ആൾക്കാർ ആവശ്യക്കാരായി നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ വളർത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ മഹാസ്ഥാപനത്തിന് ഉണ്ടാക്കി തീർക്കണം എന്നപേക്ഷിക്കുന്നു. അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റബ്ബിനോട് എപ്പോഴും ഇത് അഭിമാനകരമായ ഒരവസ്ഥാവിശേഷത്തിലേക്ക് എത്തിച്ചേർന്ന് അതിൻ്റെ ഗുണം ഈ സമൂഹത്തിനും മനുഷ്യകുലത്തിനും ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ മതിയാക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.